വാഗൺ ട്രാജഡി ദുരന്തം നടന്ന റെയിൽവേ ലൈൻ ഏതാണ്? ഉത്തരം തിരൂർ താനൂർ. വാഗൺ ട്രാജഡി നടന്ന വർഷം എന്നാണ്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന് നവംബർ ഇരുപത്. ബ്രിട്ടീഷ് ഇന്ത്യയിലെ അവസാനത്തെ വൈസ്രോയി ആരാണ്? ഉത്തരം മൗണ്ട് ബാറ്റൻ പ്രഭു. ബ്രിട്ടീഷ് ഇന്ത്യയിലെ അവസാനത്തെ ഗവർണർ ജനറൽ ആരാണ്? ഉത്തരം കാനിങ് പ്രഭു. മഹാത്മാജിയുടെ ആത്മകഥ ഇംഗ്ലീഷ് ഭാഷയിലേക്ക് പരിഭാഷപ്പെടുത്തിയത് ആരാണ്? ഉത്തരം മഹാദേവ ദേശായി. ഇന്ത്യ പാകിസ്ഥാൻ അതിർത്തി രേഖ ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? ഉത്തരം റാഡ്ക്ലിഫ് രേഖ. ഗാന്ധിജിയുടെ ദണ്ഡിയാത്രയെ ചാക്കോപ്പയിലെ കൊടുങ്കാറ്റ് എന്ന് വിശേഷിപ്പിച്ചത് ആരാണ്? ഉത്തരം ഇർവിൻ പ്രഭു. മംഗൾ പാണ്ഡെയുടെ ജീവിതകഥ പറയുന്ന ചലച്ചിത്രം ഏതാണ്? ഉത്തരം മംഗൾ പാണ്ഡെ the rising. May ദിനം ആദ്യമായി ഇന്ത്യയിൽ ആഘോഷിച്ച വർഷം ഏതാണ്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്ന്. നിങ്ങൾ എനിക്ക് രക്തം തരൂ, ഞാൻ നിങ്ങൾക്ക് സ്വാതന്ത്ര്യം തരാം. ഈ വാക്കുകൾ ആരുടേതാണ്? ഉത്തരം സുഭാഷ് ചന്ദ്രബോസ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ പ്രസിഡന്റ് ആയ രണ്ടാമത്തെ വിദേശ വനിത ആരാണ്? ഉത്തരം നെല്ലി സെൻഗുപ്ത. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ പ്രസിഡന്റായ ആദ്യ ഇന്ത്യക്കാരി ആരാണ്? ഉത്തരം സരോജിനി നായിഡു. ഇന്ത്യൻ പാർലമെൻറ്റ് മന്ദിരം രൂപകൽപ്പന ചെയ്ത വിദേശി ആരാണ്? ഉത്തരം ഹൈബർട്ട് ബേക്കർ. ആധുനിക ഇന്ത്യയുടെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരാണ്? ഉത്തരം ഡൽഹൗസി പ്രഭു. തിരഞ്ഞെടുപ്പിലൂടെ ആദ്യമായി കോൺഗ്രസ് പ്രസിഡന്റായ ആദ്യ വ്യക്തി ആരാണ്? ഉത്തരം സുഭാഷ് ചന്ദ്രബോസ്. സതി നിർത്തലാക്കിയ ബ്രിട്ടീഷ് ഗവർണർ ആരാണ്? ഉത്തരം വില്യം ബെനഡിക്ട് പ്രഭു. ജവഹർലാൽ നെഹ്റു ആദ്യമായി കോൺഗ്രസ് അധ്യക്ഷനായ വർഷം ഏതാണ്? ഉത്തരം ആയിരത്തി ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒമ്പതിൽ ലാഹോർ സമ്മേളനം. ബ്രിട്ടീഷുകാരോട് പൊരുതി കേരളവർമ്മ പഴശ്ശിരാജ വധിക്കപ്പെട്ട വർഷം ഏത്? ആയിരത്തി എണ്ണൂറ്റി അഞ്ച് നവംബർ ഇരുപത്. പാകിസ്ഥാനിലെ രാഷ്ട്രപിതാവ് ആരാണ്? ഉത്തരം മുഹമ്മദ് അലി ജിന്ന. കുണ്ടറ വിളംബരം പ്രഖ്യാപിച്ചത് ആരാണ്?
ഉത്തരം വേലുത്തമ്പി ദളവ. മോണ്ടേഗു ചെംസ്ഫോർഡ് ഭരണപരിഷ്കാരം നടപ്പാക്കിയ വർഷം ഏതാണ്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പത്. ഇന്ത്യ സ്വാതന്ത്ര്യം നേടിയ തീയതി എന്നാണ്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് പതിനഞ്ച്. ഇന്ത്യയുടെ ആദ്യ പ്രധാനമന്ത്രി ആരാണ്? ഉത്തരം ജവഹർലാൽ നെഹ്റു. സ്വാതന്ത്ര്യദിനത്തിൽ ചെങ്കോട്ടയിൽ ദേശീയ പതാക ഉയർത്തുന്നത് ആരാണ്? ഉത്തരം പ്രധാനമന്ത്രി. സ്വാതന്ത്ര്യ സമരത്തിൻ്റെ പ്രധാന നേതാവ് ആരായിരുന്നു? ഉത്തരം മഹാത്മാഗാന്ധി. ഇന്ത്യൻ ദേശീയ പതാകയിൽ ഏതെല്ലാം നിറങ്ങളാണ് കാണപ്പെടുന്നത്? ഉത്തരം കാവി, വെള്ള, പച്ച. ഇന്ത്യൻ ദേശീയ പതാകയുടെ മധ്യത്തിലുള്ള ചക്രത്തിൻ്റെ പേര് എന്താണ്? ഉത്തരം അശോക ചക്രം. ആരാണ് ഇന്ത്യയുടെ ദേശീയ ഗാനമായ ജനഗണമന രചിച്ചത്? ഉത്തരം രവീന്ദ്രനാഥ ടാഗോർ. വന്ദേ മാതരം എന്ന ദേശീയ ഗീതം രചിച്ചത് ആര്? ഉത്തരം ബങ്കിം ചന്ദ്ര ചാറ്റർജി. ഏത് യുദ്ധമാണ് ഇന്ത്യയിൽ ഇംഗ്ലീഷുകാരുടെ ഭരണം സ്ഥാപിക്കുന്നതിന് കാരണമായത്? ഉത്തരം പ്ലാസി യുദ്ധം. ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിനു മുന്നേ ഇന്ത്യയെ ഭരിച്ചിരുന്ന യൂറോപ്യൻ രാജ്യം ഏതാണ്? ഉത്തരം ബ്രിട്ടൻ. സ്വാതന്ത്ര്യ സമരത്തിൽ സമ്പൂർണ്ണ സ്വരാജ് എന്ന മുദ്രാവാക്യം എഴുതിയത് ആരാണ്? ഉത്തരം ജവഹർലാൽ നെഹ്റു. ഇന്ത്യൻ സ്വാതന്ത്ര്യ നിയമം ഏത് വർഷത്തിലാണ് പാസാക്കിയത്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ. സ്വാതന്ത്ര്യാനന്തരം ഇന്ത്യയുടെ അവസാന ഗവർണർ ജനറൽ ആരായിരുന്നു? ഉത്തരം ലോർഡ് മൗണ്ട് ബാറ്റൺ. ഏത് തീയതിയിലാണ് ഇന്ത്യയുടെ ഭരണഘടന നിലവിൽ വന്നത്? ഉത്തരം ജനുവരി ഇരുപത്തി ആറ് ആയിരത്തി തൊള്ളായിരത്തി അമ്പതിൽ. ആരെയാണ് ഇന്ത്യയുടെ ഭരണഘടനയുടെ ശില്പി എന്നറിയപ്പെടുന്നത്? ഉത്തരം ഡോക്ടർ ബി ആർ അംബേദ്കർ. ഈ ഒരു ക്വിസിൽ നിങ്ങൾക്ക് എത്ര മാർക്ക് ലഭിച്ചുവെന്ന് താഴെ കമൻറ്റായി രേഖപ്പെടുത്താൻ മറക്കരുത്.